ഇപ്പൊ കേരളത്തിലെ പോലീസ് സ്റ്റേഷനിൽ രണ്ട് കാലിൽ പോയ പോയ ആൾക്കാർ മൂക്കിൽ പഞ്ഞി വെച്ചിട്ടാണ് ഇപ്പൊ തിരിച്ചു വരുന്നത്. ഞാൻ ചോദിക്കട്ടെ, ഗോവിന്ദസ്വാമി ജയിലിൽ ചാടിയപ്പോ ഈ ശൗര്യമൊക്കെ എവിടെയായിരുന്നു? ഇത് സിസ്റ്റത്തിന്റെ കുഴപ്പമില്ല, സിസ്റ്റം നിയന്ത്രിക്കുന്നവരുടെ കുഴപ്പമാണ്. അപ്പൊ ഈ സിസ്റ്റം നിയന്ത്രിക്കുന്ന പിണറായിയാണ്. ഒരു വകുപ്പ് ആർക്കും വിട്ടുകൊടുക്കില്ല, എല്ലാം സ്വന്തം കയ്യിൽ വയ്ക്കും. എന്നാൽ ഒന്നും നോക്കാനൊട്ട് സമയം കിട്ടുന്നില്ല. മയക്കുമരുന്നുമായിട്ടും സ്വർണം പൊട്ടിച്ചു കടത്തുന്നതുൾപ്പെടെ ഉള്ള എല്ലാ അധോലോക ബന്ധങ്ങളും ഈ ഒരു കോക്കസിന്റെ നിയന്ത്രണത്തിൽ. ടി പി ചന്ദ്രശേഖരനെ അമ്പത്തൊന്ന് വെട്ടുവെട്ടി കൊന്ന കേസിലെ മുഖ്യപ്രതി, അയാൾക്ക് മദ്യം എത്തിച്ചു കൊടുക്കുന്നതും കഞ്ചാവ് എത്തിച്ചു കൊടുക്കുന്നതും സ്ത്രീകളുണ്ട് പറയുന്നില്ല. മദിരാക്ഷിയെ വരെ ഒപ്പിച്ചു കൊടുക്കുന്ന ജോലിയല്ലേ ഈ പോലീസുകാർക്കുള്ളത്? നമ്മുടെ പ്രവർത്തകർ നല്ല ചുറുചുറുക്കുള്ള കുട്ടികളാണ്, അടിച്ച് കാലം കുടിക്കും. ഞാൻ അത്രേ പറയുന്നത്.
ഹോട്ടൽ ഉടമയുടെ ഹോട്ടൽ തൊഴിലാളികളുടെ കാര്യം, അതുപോലെ തന്നെ കൊല്ലത്ത് C P M local committee സെക്രട്ടറിക്കുണ്ടായ അനുഭവം, ഇങ്ങനെ നിരനിരയായി സീരീസായി മാധ്യമങ്ങളിലൂടെയും പത്രങ്ങളിലൂടെയും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
നമസ്കാരം. കുന്നംകുളം കസ്റ്റഡി മർദ്ദനവുമായി ബന്ധപ്പെട്ട് ആ ഒരു സംഭവത്തിൽ കോൺഗ്രസ് കൂടുതൽ പ്രതിഷേധവുമായി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. കേരളത്തിലെ വിവിധ പോലീസ് സ്റ്റേഷനുകൾക്ക് മുൻപിൽ ഈ നാല് പോലീസ് ഉദ്യോഗസ്ഥരെയും സേനയിൽ നിന്നും ഉടൻ തന്നെ പുറത്താക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നിലവിലിപ്പോൾ കോൺഗ്രസ് പ്രവർത്തകർ നിരവധി പോലീസ് സ്റ്റേഷനുകൾക്ക് മുൻപിൽ ഇത്തരത്തിൽ പ്രതിഷേധവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്.
ഈ രാജ്യത്ത് ജനാധിപത്യം സംരക്ഷിക്കുവാനുള്ള ഗവൺമെന്റ് നടപ്പിലാക്കുന്ന പോലീസ് അരനായാട്ട് നമ്മൾ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ വളരെ രാഷ്ട്രീയമായി ഇവിടെ ഇങ്ങനെ ഒരു സമരം നടക്കുന്നത് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രചരണമോ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രചരണമോ ആണ് എന്ന് ഞാൻ കരുതുന്നില്ല.
അതായത് പോലീസ് നീതി പാലിക്കുക, കുന്നംകുളം മർദ്ദനം പോലീസുകാരെ പിരിച്ചുവിടുക, പോലീസിന്റെ ഗുണ്ടായിസം അവസാനിപ്പിക്കുക എന്നിങ്ങനെയുള്ള നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് നിലവിലിപ്പോൾ കോൺഗ്രസ് പ്രവർത്തകർ തിരുവനന്തപുരത്തെ മ്യൂസിയം പോലീസ് സ്റ്റേഷന് മുൻപിൽ എത്തിച്ചേർന്നിരിക്കുന്നത്.
ഇന്ന് കേരളത്തിലുടനീളം ഏതാണ്ട് അഞ്ഞൂറ്റി അറുപത്തിനാല് പോലീസ് സ്റ്റേഷനുകളിലുള്ളതിൽ നാലായി നാനൂറ്റി എൺപത്തിനാലോളം പോലീസ് സ്റ്റേഷനുകൾ മുമ്പിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇന്ന് ഇത്തരത്തിലുള്ള പ്രതിഷേധ സദസ്സുകൾ നടക്കുകയാണ്.
എന്തായാലും വരും ദിവസങ്ങളിലും ഈ ഒരു പോലീസ് ഉദ്യോഗസ്ഥർക്ക് എതിരെ കൃത്യമായ നടപടിയെടുത്തില്ല എങ്കിൽ, അതായത് ഈ സേനയിൽ നിന്നും പുറത്താക്കിയില്ല എങ്കിൽ കൂടുതൽ പ്രക്ഷോഭ പരിപാടികളിലേക്ക് പോകും എന്നാണ് കോൺഗ്രസ് പ്രവർത്തകർ വ്യക്തമാക്കുന്നത്.
നിങ്ങൾക്ക് ഏവർക്കും അറിയുന്നത് പോലെ ഞാൻ അഭിഭാഷകൻ കൂടിയായതുകൊണ്ട് ഞാൻ പറയുന്നു, രണ്ടായിരത്തി ആറിലെ സുപ്രീം കോടതി ഒരു വിധിയുടെ അടിസ്ഥാനത്തിൽ എല്ലാ സംസ്ഥാനത്തും ഒരു കേരള സ്റ്റേറ്റ് സെക്യൂരിറ്റി കമ്മീഷൻ രൂപീകരിക്കണമെന്ന് കേരള പോലീസിന്റെയും അതുപോലെ പോലീസ് അധികാരികളെ, പോലീസ് സേനയെ രാഷ്ട്രീയത്തിൽ നിന്ന് മോചിതമാക്കുന്നതിന് വേണ്ടി ഒരു സെക്യൂരിറ്റി കമ്മീഷൻ നിർദ്ദേശിച്ചിരുന്നു.
ഈ ഒരു ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് പൊതുസമൂഹത്തിൽ നിന്നും ഉൾപ്പെടെ ഇപ്പോൾ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ സുജിത്തിന്റെ ഈ കസ്റ്റഡി മർദ്ദന വാർത്തകളും ദൃശ്യങ്ങളുമെല്ലാം തന്നെ പുറത്തു വന്നതിന് പിന്നാലെ മറ്റ് വാർത്തകളും പുറത്തു വരുന്നു. കസ്റ്റഡി മർദ്ദനവുമായി ബന്ധപ്പെട്ട മറ്റ് റിപ്പോർട്ടുകളും പുറത്തു വരുന്നു.
എന്തിനു വേണ്ടിയായി സെക്യൂരിറ്റി കമ്മീഷൻ? ബഹുമാന്യ പരമോന്നത കോടതിയായ സുപ്രീം കോടതി അത്തരത്തിലൊരു നിരീക്ഷണം നടത്തിയത് മുൻ ഡി ജി പി ആയിരുന്ന മുൻ ഡി ജി പി ആയിരുന്ന Singh Prakash Singh Prakash Singh versus State of Union of India എന്നാണ് ആ കേസ്.
വയനാട് വയനാടിൽ നിന്നും ഉൾപ്പെടെ മറ്റ് ജില്ലകളിലെ പോലീസ് സ്റ്റേഷനുകളിൽ നിന്നും ഉൾപ്പെടെ നിരവധി കസ്റ്റഡി മർദ്ദന റിപ്പോർട്ടുകളും പരാതികളുമാണ് പോലീസിന് മുൻപിലേക്കും police ആരോപണ വിധേയരായും ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
ആ Prakash Singh versus Union of India എന്ന് പറയുന്ന കേസിൽ സുപ്രീം കോടതി നിരീക്ഷിച്ചത് ഇന്ത്യയിലാകമാനം എല്ലാ സംസ്ഥാനത്തും പോലീസ് രാഷ്ട്രീയത്തിൽ നിന്ന് മോചിതമാകണം മോചിതമാകണമെന്ന ഉദ്ദേശത്തോടെ, രാഷ്ട്രീയപരമായി മോചിതമാകണമെന്ന ഉദ്ദേശത്തോടെ നിലവിൽ വന്ന ആ കേസിന്റെ നിരീക്ഷണം എല്ലാ സംസ്ഥാനത്തും നടപ്പിലാക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ കേരള സംസ്ഥാനത്തും അത് നടപ്പിലാക്കുന്നതിന് രണ്ടായിരത്തി പതിനൊന്നിൽ അന്ന് ഇവിടെ നടപ്പിലാക്കുന്നതിനുള്ള തീരുമാനമെടുത്തുകൊണ്ട് കേരള സംസ്ഥാനത്ത് അത് നടപ്പിലാക്കി എന്ന് ചരിത്രം പരിശോധിച്ചു.
ഈ ഒരു പശ്ചാത്തലത്തിലാണ് കോൺഗ്രസ് പ്രവർത്തകർ കേരളത്തിലെമ്പാടുമുള്ള പോലീസ് സ്റ്റേഷനുകൾക്ക് മുൻപിൽ ഇത്തരത്തിൽ പ്രതിഷേധവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. പ്രധാനമായും കോൺഗ്രസ് പ്രവർത്തകർ ഉന്നയിക്കുന്നത് ഈ കുന്നംകുളം കസ്റ്റഡി മർദ്ദനത്തിന് ഇരയായ സുജിത്തിനെ മർദ്ദിച്ച ഈ പോലീസുകാരെ, നാല് പോലീസ് ഉദ്യോഗസ്ഥരെ ഉടൻ തന്നെ സർവീസിൽ നിന്നും ഉൾപ്പെടെ പിരിച്ചുവിടണം എന്നാണ് നിലവിൽ ആവശ്യം ഉന്നയിക്കുന്നത്. ഈ ഒരു പരിപാടിയിൽ കോൺഗ്രസ് നേതാവായ ശ്രീ കെ മുരളീധരൻ സംസാരിക്കുകയാണ്.
ഇപ്പൊ സുജിത്ത് എന്ന യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റിനെ മർദ്ദിച്ചത് മാത്രമല്ല, ഇവിടെ മുഴുവൻ മർദ്ദനമാണ് ഇപ്പോൾ നടക്കുന്നത്. ഇപ്പോൾ കേരളത്തിലെ പോലീസ് സ്റ്റേഷനിൽ രണ്ട് കാലിൽ പോയ പോയ ആൾക്കാർ മൂക്കിൽ പഞ്ഞി വെച്ചിട്ടാണ് ഇപ്പോൾ തിരിച്ചു വരുന്നത്. അതാണ് കേരളത്തിലെ പോലീസ് സ്റ്റേഷനുകളുടെ അവസ്ഥ എന്ന് പറയുന്നത്. ഇത് സിസ്റ്റത്തിൻ്റെ കുഴപ്പമല്ല, സിസ്റ്റം നിയന്ത്രിക്കുന്നവരുടെ കുഴപ്പമാണ്. അപ്പോൾ ഈ സിസ്റ്റം നിയന്ത്രിക്കുന്ന പിണറായിയാണ്. അപ്പോൾ പിണറായിൻ്റെ കുഴപ്പമാണ് ഈ പോലീസ് ഇങ്ങനെ കുത്തഴിയാനുള്ള കാരണം. ഒന്നാമത് പിണറായിൻ്റെ അവസ്ഥ എന്താന്ന് പറഞ്ഞാൽ ഒരു വകുപ്പ് ആർക്കും വിട്ടുകൊടുക്കില്ല, എല്ലാം സ്വന്തം കയ്യിൽ വയ്ക്കും. എന്നാൽ ഒന്നും നോക്കാനൊട്ട് സമയം കിട്ടുന്നില്ല. ഇപ്പം തന്നെ വലുതും ചെറുതുമായി പൊതു ഈ പൊതുഭരണം ആഭ്യന്തരം എന്ന് പറഞ്ഞാൽ തന്നെ രണ്ട് മേജർ വകുപ്പുകളാണ്. അതിനു പുറമെ പരിസ്ഥിതി സംരക്ഷണ വകുപ്പ് പോലും വേറെ ആർക്കും കൊടുത്തില്ല, അതും കയ്യിൽ വെച്ചുകൊണ്ടിരിക്കുക. നോർക്ക അതും കയ്യില്ല. ഏതാണ്ട് പത്ത് മുപ്പത്തിരണ്ടോളം വലുതും ചെറുതുമായിട്ടുള്ള വകുപ്പുകൾ കയ്യിൽ വെച്ചുകൊണ്ടിരിക്കുന്ന മുഖ്യമന്ത്രിക്ക് ഒന്നിനോട് ന്യായം പുലർത്താൻ കഴിയുന്നില്ല. ഇപ്പൊ പോലീസില് ഒരു പുതിയൊരു വിഭാഗം വന്നിരിക്കുക. ആ വിഭാഗം എന്ന് പറയുന്ന അധോലോകമായിട്ടും മയക്കുമരുന്നുമായിട്ടും സ്വർണം പൊട്ടിച്ചു കടത്തുന്നുൾപ്പെടെ ഉള്ള എല്ലാ അധോലോക ബന്ധങ്ങളും ഈ ഒരു കോക്കസിന്റെ നിയന്ത്രണത്തിലാണ്. ഈ കോക്കസിനെ നിയന്ത്രിക്കുന്നത് additional D G P Ajith Kumar. അതാണല്ലോ ദീർഘകാലം ഭരണകക്ഷി എം എൽ എ ആയിരുന്ന അൻവർ അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹത്തിനെ കുറിച്ച് പറഞ്ഞ ഒരു അധോലോക നായകൻ എന്നാണ് പറഞ്ഞത്. അദ്ദേഹത്തിന്റെ വാക്ക് ഞാൻ കടമെടുത്ത് പറയുകയാണ്, അതാണ് ഇവിടുത്തെ അവസ്ഥ. എന്നാൽ അജിത് കുമാറിനെതിരെ ഒരു നടപടിയും സ്വീകരിക്കാൻ പിണറായിക്ക് ധൈര്യമില്ല. കാരണം പൂരം കലക്കി സുരേഷ് ഗോപിയെ ജയിപ്പിക്കാൻ കൂട്ടുനിന്ന ആളാണ് അജിത് കുമാർ. കാരണം അതിന് ഒരു വർഷം മുമ്പ് ആർ എസ് എസിന്റെ ഉപകാര്യദർശി ഹൊസബോളയുമായിട്ട്, ദത്താത്രേയ ഹൊസബോളയുമായിട്ട് പിണറായിക്ക് വേണ്ടി ഒരു മധ്യസ്ഥ ചർച്ച നടത്തിയ ആളാണ് ഈ അജിത് കുമാർ. ഹൊസബോള പറഞ്ഞ എന്തായിരുന്നു? ഞങ്ങളുടെ എം പിയെ ഡൽഹിക്ക് അയച്ചു തരണം, പകരം മുഖ്യമന്ത്രിയുടെ എല്ലാ കേസും ഞങ്ങൾ നോക്കിക്കോളാം. ഞാൻ ചോദിക്കുന്നത്, മുഖ്യമന്ത്രിയുടെ ഓഫീസിലല്ലേ ശിവശങ്കർ ഇരുന്നത്? സ്വർണ്ണക്കടത്ത്, കള്ളക്കടത്ത്, മനുഷ്യക്കടത്ത്, ഇതിനെല്ലാം നേതൃത്വം നൽകിയൊരു ഉദ്യോഗസ്ഥൻ സ്വന്തം ഓഫീസിൽ ഇരുന്നിട്ട് പോലും കണ്ടുപിടിക്കാൻ കഴിയാത്ത മുഖ്യമന്ത്രി, കണ്ടുപിടിക്കാൻ കഴിയാത്തതാണോ, അറിഞ്ഞിട്ട് മറിഞ്ഞില്ല എന്നുള്ള ഭാവം നടിച്ചതാണോ? ഇങ്ങനൊരു പോലീസിന്റെ ഒരു ഗുണ്ടാ സംഘം, മാഫിയ സംഘം രൂപം കൊണ്ട അന്ന് മുതൽ കേരളത്തിലെ പോലീസിന്റെ കണ്ടകശനി ആരംഭിച്ചു. ഇനി അത് അവസാനിക്കണമെങ്കിൽ പിണറായിനെയും കൊണ്ടേ പോയി പോവും, കണ്ടകശനി ആളെയും കൊണ്ടേ പോകുമെന്ന് പറയും. ഈ കണ്ടകശനി പിണറായിനെയും കൊണ്ടേ പോകും.
ഞാൻ ചോദിക്കട്ടെ, ഇപ്പം സുജിത്തിന്റെ എന്താ അദ്ദേഹം ചെയ്ത കുറ്റം എന്തായിരുന്നു? അകാരണമായി കുറെ കോൺഗ്രസ് പ്രവർത്തകരെ പിടിച്ചുകൊണ്ടുപോയപ്പോ അദ്ദേഹം യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റായിരുന്നു ചൊവ്വന്നൂര്. അദ്ദേഹം ചോദിക്കാൻ ചെന്നാ അദ്ദേഹത്തിന്റെ പേരിൽ കള്ളക്കേസ് ഉണ്ടാക്കി മദ്യപിച്ചു എന്ന് പറഞ്ഞിട്ട്. പക്ഷേ മജിസ്ട്രേറ്റിനെ വിളിച്ചെന്ന് പരിശോധിച്ചപ്പോ മദ്യപിച്ചിട്ടില്ല. പിന്നെ കുറെ കള്ളക്കേസ് ഉണ്ടാക്കി, പൊതിരെ തല്ലി. കഴിഞ്ഞ ഒന്നര കൊല്ലമായിട്ട് സുജിത്ത് നടത്തിയ നിയമ പോരാട്ടമാണ് ഈ വീഡിയോ പുറത്തു വന്നത്. ഇത് പുറത്തു കൊടുക്കാതിരിക്കാൻ പരമാവധി ശ്രമിച്ചു. അതിൽ കണ്ടില്ലേ കുനിച്ചു നിർത്തിയിടിക്കുന്നത്. ഞാൻ ചോദിക്കട്ടെ, ഗോവിന്ദസ്വാമി ജയിലിൽ ചാടിയപ്പോ ഈ ശൗര്യമൊക്കെ എവിടെയായിരുന്നു? ഇവിടെ കുറെ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ കൊടി സുനി, ടി പി ചന്ദ്രശേഖരനെ അമ്പത്തൊന്ന് വെട്ടുവെട്ടി കൊന്ന കേസിലെ മുഖ്യപ്രതി, അയാൾക്ക് മദ്യം എത്തിച്ചു കൊടുക്കുന്നതും കഞ്ചാവ് എത്തിച്ചു കൊടുക്കുന്നതും സ്ത്രീകളിലോണ്ട് പറയുന്നില്ല, മദിരാക്ഷിയെ വരെ ഒപ്പിച്ചു കൊടുക്കുന്ന ജോലിയല്ലേ ഈ പോലീസുകാർക്കുള്ള? എന്നിട്ട് ഇവരാണോ ആ പാവം ചെറുപ്പക്കാരനെ തല്ലി ചതച്ച്? ഇത് അവിടെ കൊണ്ട് അവസാനിച്ചോ? ഞാൻ പറഞ്ഞത് എന്തിനാ ചൊവ്വന്നൂര് വരെ പോകുന്നത്? നമ്മുടെ പേരൂർക്കട സ്റ്റേഷനില്ലേ ഉദാഹരണം, ഒരു ദളിത് സ്ത്രീയെ ബിന്ദുവിനെ മണിക്കൂറുകൾ വിവസ്ത്രയാക്കി ലേഡി മറ്റേ മഹിളാ മറ്റേ വിമൻസ് പോലീസിന്റെ മുമ്പിൽ വിവസ്ത്രയാക്കി നിർത്തി ചോദ്യം ചെയ്തു, ചെയ്യാത്ത കുറ്റത്തിന്. കഷ്ടകാലത്തിന് ഈ ബിന്ദു ജോലി ചെയ്ത വീടിന്റെ വീട്ടുടമസ്ഥ, അവർക്ക് ഇടയ്ക്ക് ഇടയ്ക്ക് മെമ്മറി പവർ നഷ്ടപ്പെടുന്ന ഒരാളാണ്. അവർ അവരുടെ വീട്ടിലെ തന്നെ സ്വർണ്ണം എടുത്തിട്ട് കട്ടിലിന്റെ അടിയിൽ കൊണ്ടുവച്ചു. പിന്നെ എവിടെ വെച്ചു എന്ന് മറന്നുപോയി. നേരെ ഒരു പോലീസിൽ വിളിച്ചു പറഞ്ഞു, എൻ്റെ വീട്ടിലെ പൊന്നു കാണാനില്ല, അവിടെ ആരൊക്കെ ഉണ്ടെന്ന് ചോദിച്ചു. അവിടെ ഞാൻ മാത്രമേ ഉള്ളൂ, പിന്നെ ഒരു വേല ഒരു ജോലിക്കാരിയുണ്ട്. ആ എന്നാ പിന്നെ അവരെ അങ്ങോട്ട് വരാൻ പറയുന്നു. പോലീസ് സ്റ്റേഷനിൽ ചെന്നു, ക്രൂരമായിട്ട് മർദ്ദിച്ചു മണിക്കൂറുകൾ. അതായത് ഞാൻ നേരത്തെ പറഞ്ഞു, വിവസ്ത്രയാക്കി വിമൻസ് പോലീസിനെ കൊണ്ട് മർദ്ദിപ്പിച്ചു. അവസാനം കുടിക്കാൻ വെള്ളം ചോദിച്ചു. പോലീസുകാരൊക്കെ ഇരുന്ന് മിനറൽ വാട്ടർ കുടിക്കുമ്പോൾ ഇവരോട് പറഞ്ഞു, ആ ക്ലോസറ്റിൻ്റെ അടുത്തൊരു പൈപ്പുണ്ട്, അവിടുത്തെ വെള്ളം എടുത്ത് കുടിച്ചോളാൻ പറഞ്ഞു. ഇന്നും അവർ പറഞ്ഞിട്ടുണ്ട് അതിനെക്കുറിച്ച്. എന്നിട്ട് കുറേ കഴിഞ്ഞപ്പോഴാണ് ആ വീട്ടമ്മയ്ക്ക് ഓർമ്മ വന്നത്, ഓ അയ്യോ ഞാൻ കിടക്കേൻ്റെ അടിയിലാണല്ലോ വെച്ചത്. അവരവസാനം പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു, സോറി, എനിക്കൊരു ഓർമ്മ പെശകുള്ള ഒരു ക്യാരക്ടറാണ് ഞാൻ, ഞാൻ എൻ്റെ കട്ടിൻ്റെ അടിയിൽ ഞാൻ തന്നെയാണ് കൊണ്ടുവച്ചത്. പക്ഷെ പോലീസ് പറഞ്ഞാൽ എന്താ അറിയോ, അങ്ങനെയല്ല. പോലീസ് പരിശോധിച്ചപ്പോൾ അടുത്തുള്ള ഈ ചവറൊക്കെ ഇട്ടിട്ടുള്ള ഒരു കൂരയിൽ നിന്ന് സ്വർണ്ണാഭരണം കണ്ടെടുത്തു, കള്ള റെക്കോർഡുണ്ടാക്കി. ഇത് തലസ്ഥാനത്തുണ്ടായത്, ആ പേരൂർക്കട വേറെ എവിടെയും പോണ്ടല്ലോ. പീച്ചിയിലെ ഒരു റെസ്റ്റോറൻറ്റ് ഉടമേനെ കസ്റ്റഡിയിലെടുത്ത് എന്തിനാ വെച്ചാൽ അയാൾ തെറ്റും ചെയ്തില്ല, അദ്ദേഹത്തിന്റെ കടയിൽ ഭക്ഷണം കഴിക്കാൻ വന്ന ആൾക്കാർ തമ്മിൽ തർക്കമുണ്ടായി. അപ്പൊ കണ്ടവരെയൊക്കെ പോലീസ് പിടിച്ചുകൊണ്ടുപോയി. ഉടമസ്ഥനെ തല്ലി, മാനേജറെ തല്ലി, ജീവനക്കാരെയും തല്ലി. നല്ല സോഷ്യലിസ്റ്റ് കാഴ്ചപ്പാടുണ്ട്. റെസ്റ്റോറൻറ്റ് എല്ലാവരും തല്ലി, മാനേജർ സ്റ്റാഫിനെ വരെ തല്ലി.
ഇപ്പോ അങ്ങനെയുള്ള ഉദ്യോഗസ്ഥന്മാർ ഇത് പോലീസിന്റെ തലപ്പത്തുള്ളവർ ശ്രമിച്ചാൽ പോലും ഈ കശ്മലന്മാരെ രക്ഷിക്കാൻ ഒരു കൂട്ടം ഇറങ്ങിയിരിക്കുകയാണ് ഇപ്പോ. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, ഒറ്റ കാര്യം ഞാൻ പറയുന്നുള്ളൂ. ഈ നാല് വിദ്വാൻമാരുടെ ഫോട്ടോ നിങ്ങളിവിടെ കാണിച്ചിട്ടുണ്ടല്ലോ. ഇപ്പൊ സസ്പെൻഷനിലാ ശരി, പക്ഷേ ഇവരെ ഡിസ്മിസ് ചെയ്യുന്നവരെ ഈ സമരമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും. ഇനി ഡിസ്മിസ് ചെയ്തില്ലെങ്കിൽ എട്ട് മാസം കഴിഞ്ഞ് ഞങ്ങൾ വന്നാൽ ഡിസ്മിസ് ചെയ്യും എന്ന് വെച്ചാൽ എട്ട് മാസം മിണ്ടാതിരിക്കുന്നു കരുതണ്ട. കുറേയൊക്കെ ശാന്തമായി കഴിഞ്ഞാൽ ഇവന്മാരെ വീണ്ടും അങ്ങ് പുറത്തിറക്കിയാലുണ്ടല്ലോ, ഞാൻ മറ്റൊന്നും പറയുന്നില്ല. നമ്മുടെ പ്രവർത്തകർ നല്ല ചുറുചുറുക്കുള്ള കുട്ടികളാണ്, അടിച്ച് കാലം കുടിക്കും. ഞാൻ അത്രയേ പറയുന്നുള്ളൂ. അതാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞ യൂണിഫോം ഇട്ട് പുറത്തിറങ്ങില്ല എന്ന് പറഞ്ഞല്ലോ. അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ കുട്ടികളുണ്ട്. ഇന്ന് തന്നെ അവരോട് പറഞ്ഞിരിക്കുകയാണ്, ഇത് പ്രതിഷേധ സദസ്സാണ്, ഇന്ന് കുഴപ്പമൊന്നും ഉണ്ടാക്കരുത്, ഇത് കഴിഞ്ഞാൽ നമുക്ക് അവസരമുണ്ട്, ഒരു യൂണിഫോം ഇട്ട് പുറത്ത് വന്നാൽ അന്ന് നിങ്ങൾ പറയുന്ന പോലെ ഞങ്ങളും ചെയ്തോളാം. അപ്പോൾ അത്രയ്ക്ക് പോകണമെന്ന് പിണറായി ആലോചിച്ചാൽ മതി. ഇന്നലെ ഇപ്പൊ പിണറായിക്ക് എന്താ ഇത്ര വലിയ ധൈര്യം? ഇന്നലെ ഓണാഘോഷത്തിന്റെ ഫ്ലാഗ് ഓഫ് ചെയ്തപ്പോൾ ഗവർണർ പറഞ്ഞു കേട്ടില്ലേ, മുഖ്യമന്ത്രി എൻ്റെ മൂത്ത സഹോദരനാണ്. അപ്പോൾ ഒരു പഴഞ്ചൊല്ലുണ്ട്, സോദർ തമ്മിലുള്ള പോരൊരു പോരല്ല. അപ്പോൾ നിങ്ങൾ വി സിന്റെ പേരിലൊക്കെ വഴക്ക് കുടിക്കുന്ന എന്തിനാ? നിങ്ങൾക്ക് ലക്ഷ്യമുണ്ട്, സഹായിച്ചോളാന്ന്. ഹൊസബോളയും അജിത് കുമാറുമായിട്ടുള്ള ബന്ധം അന്ന് അവസാനിക്കുന്നില്ല, സഹായിക്കാം. നരേന്ദ്രമോദി പറഞ്ഞിരിക്കുകയാണ്, ഇവിടെ കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി ഉണ്ടാവരുത്, ഇയാളിരുന്നാലും കുഴപ്പമില്ല, നമുക്ക് ഭീഷണിപ്പെടുത്തി കാര്യം നടത്താം. അതല്ലേ നിങ്ങൾ നമ്മളെ ധാരണ. അതുകൊണ്ട് ഞാൻ തറപ്പിച്ചു പറയാം, ആ കളി ഇവിടെ വേവില്ല. ഇന്നലെ ഓണാഘോഷത്തിനൊക്കെ റോട്ടിൽ നല്ല ആളുണ്ടായിരുന്നു. എന്താ കാരണം അറിയോ? ഒന്ന്, ഈ ദുഃഖങ്ങൾ മറക്കാൻ, ഈ പിണറായിന്റെ ഭരണത്തിന്റെ ദുഃഖം മറക്കാൻ. രണ്ട്, നമ്മൾ എന്തൊക്കെ ദേഷ്യം ഉണ്ടെങ്കിലും ഒരാൾക്ക് യാത്രയയപ്പ് നടത്തുമ്പോൾ നല്ല രീതിയിൽ യാത്രയയപ്പ് നടത്തില്ല. ആള് നല്ലവനാണെങ്കിലും ദുഷ്ടനാണെങ്കിലും യാത്രയയപ്പ് സമയത്ത് നല്ല വാക്കല്ലേ പറയൂ. ഇന്നലെ ഒരു ഫെയർവെൽ നടത്തിയാണ്. കാരണം അടുത്ത ഓണത്തിന് ഇത് ഉണ്ടാവില്ല, എവിടെ മുഖ്യമന്ത്രിയായിട്ടുണ്ടാവില്ല, കന്റോൺമെന്റ് ഹൗസിൽ ഉണ്ടാവുമെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ഏതായാലും ക്ലിഫ് ഹൗസിൽ ഉണ്ടാവില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. അത് മാത്രമല്ല, ഇനി ഒരു ആഗസ്റ്റ് പതിനഞ്ച് ഡയറി നമ്മുടെ കലണ്ടറിൽ വന്നാൽ മുഖ്യമന്ത്രി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം സെൻട്രൽ സ്റ്റേഡിയത്തിൽ പതാക ഉയർത്തില്ല. എന്തൊക്കെ കളി നിങ്ങൾ നടത്തിയാലും, ഏതൊക്കെ ഹൊസബോളമാർ വന്നാലും, ഏതൊക്കെ അജിത് കുമാറുമാർ വന്നാലും, എന്തൊക്കെ തലയിലും ഉണ്ടിട്ട് ആർ എസ് എസ് കാര്യാലയത്തിലും കയറിയാലും ശരി, ഇതൊന്നും ഇനി ഇവിടെ ഈ മണ്ണിൽ ഈ അവിശുദ്ധ കൂട്ടുകെട്ടിനെ ഞങ്ങൾ പരാജയപ്പെടുത്തുക തന്നെ ചെയ്യും, സംശയമൊന്നും വേണ്ട. പക്ഷേ എട്ട് മാസം ഞങ്ങളും ഉണ്ടായിരിക്കില്ല. എത്രയും പെട്ടെന്ന് ഈ നാല് കാക്കിക്കുപ്പായം ഇട്ട നാല് ഗുണ്ടകളെ, തെരുവ് ഗുണ്ടകൾ, ഞാൻ അവരെ പറഞ്ഞു തെരുവ് ഗുണ്ടകളെ സർവീസിന് പുറത്താക്കണം. ഒരു പരികർമ്മിയും കൂടിയുണ്ട്. നാല് പേരാണ് മുഖ്യ കഥാപാത്രങ്ങൾ, മറ്റേത് ഒരു പരികർമ്മി. ഈ നാല് പേരുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയില്ല. എത്രയും പെട്ടെന്ന് ഡിസ്മിസ് ചെയ്തില്ലെങ്കിൽ കൂടുതൽ കുഴപ്പം വെറുതെ ഞങ്ങളെ കൊണ്ട് വരുത്തി വെപ്പിക്കരുത്. കേസുകൾ കണ്ടാലൊന്നും പേടിക്കുന്ന ആൾക്കാരൊന്നുമല്ല ഞങ്ങൾ. ഇപ്പം തന്നെ എത്ര കേസുണ്ടെന്ന് എനിക്ക് തന്നെ അറിഞ്ഞൂടാ. ചിലപ്പോൾ ഒരു ഭീഷണിക്കുള്ള കേസ് ഇന്നുണ്ടാവും, അടിച്ച് കാലൊഴിക്കുമെന്ന് പറഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഭീഷണിയുടെ കേസ് ഉണ്ടാവും. അത് ആയിക്കോട്ടെ, ഇനിയിപ്പോൾ എന്തിനാ കുറയ്ക്കുന്നത്, അതും കൂടി ഇരിക്കട്ടെ. ഇപ്പോൾ സാധാരണ പ്രവർത്തകർക്കാണെങ്കിൽ എത്ര കേസുണ്ടെന്ന് അവർക്ക് തന്നെ അറിഞ്ഞു, എനിക്ക് തന്നെ അറിഞ്ഞൂടാ എത്ര കേസ് എനിക്ക് എൻ്റെ പേരിലുണ്ടെന്ന്. ഇതൊക്കെ കണ്ടങ്ങ് വരണ്ടു എന്നാണ് വിചാരം. ഇപ്പം ഇങ്ങനെയുള്ള ആൾക്കാരെ തല്ലി ചാതിക്കാനാണോ പോലീസുള്ളത്? അതാ ഞാൻ പറഞ്ഞത്, നടന്നു പോയിട്ട് കംപ്ലൈൻറ്റ് പറയാൻ വയ്യ. ഞാനിവിടെ ഈ സ്റ്റേഷനിലേക്ക് കയറി പോകുന്ന ആൾക്കാരെ കാണുമ്പോൾ നമ്മളവർക്ക് വഴിമാറി കൊടുത്തെന്താ അറിയോ? പാവങ്ങൾ എവിടേക്കാ കയറി ചെല്ലുന്ന പാവങ്ങൾക്ക് അറിഞ്ഞുകൂടാ. അപ്പം നമ്മളായിട്ട് അവർക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാക്കരുതില്ല. കാരണം അതിൻ്റെ അകത്ത് ചെന്നാൽ ബാക്കിയുള്ളവർക്ക് കിട്ടും. നമ്മളവരെ മാന്യമായിട്ട് അങ്ങോട്ട് അയക്കുന്നതിൻ്റെ കാരണം നമ്മുടെ ദൗർബല്യമല്ല, കാരണം അവരവരെ വീട്ടിലെ പരാതിയൊക്കെ പറയാൻ വേണ്ടി പോകുന്നതാ. ഈ സ്റ്റേഷനിൽ തന്നെ എത്ര പരാതി വന്നിട്ടുണ്ട്, നമ്മളതിന് എത്ര തവണ ഇവിടെ സമരത്തിന് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ പറയുന്നത് ചൊവ്വന്നൂർ മാത്രമല്ല, കുന്നംകുളം സ്റ്റേഷൻ മാത്രമല്ല, അങ്ങ് മ്യൂസിയവും പേറുക്കടയും മുമ്പിൽ നിൽക്കുമ്പോൾ പിന്നെ ബാക്കി ദൂരേക്ക് പോകേണ്ട കാര്യമില്ലല്ലോ. ദൂരേക്ക് പോകുന്തോറും ആക്ഷനും കൂടും. പ്രത്യേകിച്ച് കണ്ണൂർ ജില്ലയിലൊക്കെ ചെന്നാൽ, അത് ഞാൻ പറയും, ജയിലില് കൊടിസുനി ആവശ്യപ്പെട്ട ഭക്ഷണം എത്തിച്ചു കൊടുക്കുക പോലീസ് ഉദ്യോഗസ്ഥന്മാര്, മൊബൈൽ കൊടുക്കുക. ഇന്ന് ആ പാവം ബിന്ദുവിനെ, ആ വീട്ട വീട്ടിൽ ജോലിക്കുന്ന ബിന്ദുവിനെ വീട്ടിലൊന്ന് അറിയിക്കാൻ വേണ്ടി മൊബൈൽ ഉപയോഗിക്കാൻ സമ്മതിക്കാത്തവരാണ് കൊടിസുനിക്ക് മൊബൈൽ എത്തിച്ചു കൊടുക്കുന്നേ, അവർക്ക് ഭക്ഷണം എത്തിച്ചു കൊടുക്കുന്നേ, കഞ്ചാവ് എത്തിച്ചു കൊടുക്കുന്നേ. ഞാൻ പറയട്ടെ, എവിടെ എവിടെ എത്തി കേരളത്തിലെ പോലീസ്? എന്ത് പറയുമ്പോൾ അടിയന്തരാവസ്ഥ ഒരു ഉരുട്ടലും പറയും. ഇതുപോലത്തെ ഉരുട്ടലൊന്നും അന്നുണ്ട്. അന്ന് ഉരുട്ടിയത് കുറ്റം ചെയ്തവരെയാണ്. ഇന്നിപ്പോ കാണുന്നതിനൊക്കെ ഉരുട്ടുന്ന അവസ്ഥയിലേക്ക് പോലീസ് എത്തി.
എന്തായാലും സുജിത്തിനെ കസ്റ്റഡിയിൽ മർദ്ദിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങളാണ് ഏറെ നിർണായകമായത് ഈ ഒരു കേസിൽ.
അംഗങ്ങൾ എന്ന് പറയുന്നത് സെക്യൂരിറ്റി കമ്മീഷനിലെ അംഗം കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രി അതിൽ അംഗമായിരിക്കണം, കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് അതിൽ അംഗമായിരിക്കണം, കേരളത്തിന്റെ പോലീസ് മേധാവി അതിൽ അംഗമായിരിക്കണം.
ഇതിന് പിന്നാലെയാണ് സുജിത്തിന് നീതി ലഭിക്കുന്ന ഒരു ആ ഒരു ഘട്ടത്തിലേക്ക് എത്തിച്ചേർന്നതും അദ്ദേഹത്തിന്റെ സത്യസന്ധത പൊതുസമൂഹത്തിന് മുൻപിൽ അദ്ദേഹത്തിന് തെളിയിക്കാൻ സാധിച്ചതും ഈ സി സി ടി വി ദൃശ്യങ്ങൾ തന്നെയാണ്.
അതോടൊപ്പം തന്നെ റിട്ടയർഡ് ഹൈക്കോടതി ജഡ്ജി അംഗമായി, അതുപോലെ തന്നെ സിവിലിയനായിട്ടുള്ള പൗരപ്രമുഖരായ ആളുകൾ, സ്ത്രീകൾ ഉൾപ്പെടെ അംഗങ്ങളായിട്ടുള്ള ഒരു കമ്മീഷനെയാണ് കേരള സ്റ്റേറ്റ് സെക്യൂരിറ്റി കമ്മീഷൻ എന്ന് സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരം ഇവിടെ നിലവിൽ വന്നത്.
എന്തായാലും കോൺഗ്രസ് പ്രവർത്തകർ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് കൂടുതൽ പ്രക്ഷോഭത്തിലേക്ക് നീങ്ങുമെന്നാണ് വ്യക്തമാക്കുന്നത്. ഈ പോലീസ് ഉദ്യോഗസ്ഥർ, ഈ നാല് പോലീസ് ഉദ്യോഗസ്ഥരെയും സേനയിൽ നിന്നും പുറത്താക്കാതെ സമരത്തിൽ നിന്നും പിന്മാറില്ല എന്നാണ് ഇവർ വ്യക്തമാക്കുന്നത്.
കഴിഞ്ഞ പത്ത് പതിനൊന്ന് വർഷക്കാലമായി ഈ കേരളത്തിൽ ഭരണം നടത്തുന്ന ആഭ്യന്തര വകുപ്പ് ആ സെക്യൂരിറ്റി കമ്മീഷനെ കോൾഡ് സ്റ്റോറേജിലാക്കിയിട്ടുകൊണ്ട് ആ കോൾഡ് സ്റ്റോറേജിലാക്കിയിട്ടുകൊണ്ട് മുഖ്യമന്ത്രി
ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.